ദേവിയാളെ ദേവിയാളെ പൊന്നാരം ദേവിയാളെ, ദേവിയാളെ ദേവിയാളെൻ്റെ പൊന്നാരം ദേവിയാളെ. അമ്മ ദേവിയുടെ കിഴക്കേ നടയിലൊരെന്തു കളിയമ്മ, അമ്മ ദേവിയുടെ കിഴക്കേ നടയിലൊരഞ്ചാനക്കി പൂരം. ദേവിയാളെ ദേവിയാളെ പൊന്നാരം ദേവിയാളെ, ദേവിയാളെ ദേവിയാളെൻ്റെ പൊന്നാരം ദേവിയാളെ. അമ്മ ദേവിയുടെ കിഴക്കേ നടയിലൊരെന്തു കളിയമ്മ, അമ്മ ദേവിയുടെ കിഴക്കേ നടയിലൊരെന്തു കളിയമ്മ. അമ്മ ദേവിയുടെ കിഴക്കേ നടയിലൊരഞ്ചാനക്കി പൂരം, അമ്മ ദേവിയുടെ കിഴക്കേ നടയിലൊരഞ്ചാനക്കി പൂരം. ദേവിയാളെ ദേവിയാളെ പൊന്നാരം ദേവിയാളെ, ദേവിയാളെ ദേവിയാളെൻ്റെ പൊന്നാരം ദേവിയാളെ.
ഏകദേശം എത്ര കാലമായി ഉണ്ടാവും ഈ മേഖലയ്ക്ക് വന്നിട്ട്?
ഞാൻ ഏകദേശം ഒരു 35 വർഷക്കാലമായിട്ടുണ്ട് ഞാൻ ഈ കലാരംഗമായിട്ട് പ്രവർത്തിച്ചു വരുന്നു. അതിലൊരു 10-18 വർഷക്കാലം കരിന്തലക്കൂട്ടത്തിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. കരിന്തലക്കൂട്ടത്തിലൂടെയാണ് ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പാട്ടിനെക്കുറിച്ച് പഠിക്കുവാനും അറിയുവാനും ഇതിനെക്കുറിച്ചൊരു ക്ലാസ്, അതുപോലെ അങ്ങനെയുള്ള നാടൻപാട്ടിനെ കുറിച്ച് ക്ലാസ് എടുക്കാനും അങ്ങനെയുള്ള ഒരുപാട് പരിപാടികൾ പഠിച്ചതൊക്കെ കരിന്തലക്കൂട്ടത്തിലൂടെയാണ്.
അത് ശരി.
അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം ടീമിൽ നിന്ന് പോന്നിട്ടല്ല, എങ്കിലും നമുക്ക് നമ്മുടെ സാഹചര്യം ഒത്തു പോകാത്തതുകൊണ്ടാണ് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ പറ്റാത്തത്. കാരണം നമുക്ക് ഒട്ടുമിക്ക പരിപാടികളകലെയും മറ്റു പരിപാടികൾ, അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെടാനായിട്ടൊരു ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് നമ്മളങ്ങനെ ഇങ്ങനെ ഒന്ന് വിട്ട് നിൽക്കാനായിട്ടുള്ളൊരു കാരണം ഉണ്ടായത്. പിന്നീട് നമ്മൾ ഇപ്പോൾ ഇവിടെ ചാലക്കുടിയിൽ നമ്മൾ പേർട്ട് എന്ന് പറയുന്നൊരു നാടൻപാട്ട് സംഘമായിട്ട് ഇപ്പം ഞങ്ങൾ പോണത്. ഞങ്ങൾ ഏകദേശം ഒരു 10-20 പേര് ആ ടീമിലുണ്ട്. അതിൽ വട്ടമുടി, കരിങ്കാളി, അതുപോലെ കൂമ്പൻമുടി, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കലാകാരന്മാരുണ്ട് അതിൽ. എല്ലാവരും പാടുകയും കൊട്ടാനും പാടാനും അറിയാവുന്ന പറ വിഭാഗത്തിൽപ്പെടുന്ന മാത്രം കലാകാരന്മാരാണ് അവർ എല്ലാവരും. എല്ലാവരും ചാലക്കുടി, നമ്മുടെ കാതിക്കുടം, അങ്ങനെ ഉള്ള മേഖലകളിൽപ്പെട്ട കലാകാരന്മാരാണ് എല്ലാവരും. ഇപ്പം ഞാൻ പാടുകയും കൊട്ടയും അതുപോലെ തന്നെ മറ്റ് മുടി, ഈ ദാരികൻ, വേഷം ചെയ്യുന്ന ഒരു കലാകാരനാണ് ഞാൻ. അപ്പോൾ നമുക്കിവിടെ ഈ തൃശ്ശൂർ ജില്ലയിൽ അത് ചില ഭാഗങ്ങളിലാണ് ഇത്തരം കാര്യങ്ങളുള്ളത്. ഈ ദാരികൻ ചെയ്യുന്നത് ഇപ്പോൾ നമ്മുടെ ഈ അന്നമനടയുടെ വെണ്ണൂർ ഏരിയ, അവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിലേക്ക് അങ്ങനെയാണ്. പിന്നെ അതുപോലെ പുത്തുക്കാവ് അമ്പലം, അങ്ങനെ ചില മേഖലകളിൽ മാത്രമാണ് ഇത് മാത്രം ഉള്ളത്. ചില ഭാഗങ്ങളിൽ തിരിച്ച് വട്ടമുടി, വട്ടമുടിയും ഇതും ദാരികനും ഒരുമിച്ച് ചെയ്യാറില്ല. കാരണം അത് കാളി ദാരിക അങ്ങനെ ഒരു പോരിൻ്റെ ഒരു സംഭവം വരും. അപ്പോൾ അത് കണ്ട് അത് അങ്ങനെ ഒരുമിച്ച് ഒരിക്കലും ചെയ്യില്ല.
അത് ശരി. ശരി, നമുക്കൊരു പാടി എഴുതിയ ഒരു പാട്ട് നമുക്കൊന്ന്.
ഞാൻ പാട്ട് ഇന്നവരെ എഴുതിയിട്ടില്ല. എങ്കിലും നമ്മൾ ഓരോ കാവുകളിൽ ചെല്ലുമ്പോൾ ആ സാഹചര്യത്തിനനുസരിച്ച് പിന്നെ ഓരോ സീസൺ അനുസരിച്ച് നമ്മൾ ഓരോ പാട്ടുകൾ ഇങ്ങനെ രൂപപ്പെടുത്തിയെടുക്കും.
മതി,
അപ്പോൾ അത് നമ്മൾ ടീമിൽ അവതരിപ്പിക്കും. അവതരിപ്പിച്ചിട്ട് അതിൽ തെറ്റുണ്ടെങ്കിൽ അവർ നമുക്ക് നമ്മുടെ പിള്ളേർ പറഞ്ഞു തരും, ചേട്ടാ അത് ഇങ്ങനെയാണ്. അപ്പോൾ അത് അപ്പം നമ്മൾ ആ വാക്ക് അവിടുന്ന് മാറ്റാൻ വേറെ വാക്ക് ചേർക്കാൻ പറ്റിയ അപ്പം ചേർക്കും. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒന്ന് ഒന്ന് ഒരു രണ്ട് മൂന്ന് പാട്ടുകളുണ്ട്. അത് ഞാൻ മൂന്നാല് പേര് പാടാം.
സൂര്യ ഭഗവാനെ കൈതൊഴുത് നിൽക്കുമ്പ കേട്ടു ശ്രീ മഹാദേവൻ തൻ്റെ ശംഖുനാദം. ശംഖുനാദം കേട്ട് കൈകൂപ്പി നിൽക്കും മഴ പാർവതി നട തന്നിൽ മണികിലുക്കം. മണിനാദം കേട്ട് തൊഴുതങ്ങനെ നിൽക്കുമ്പോഴേ ശ്രീ മഹാദേവൻ തൻ്റെ എഴുന്നള്ളത്ത്. ശ്രീ മഹാദേവൻ താനും എഴുന്നള്ളി വരും നേരം എന്തും പുറം കയറി എഴുന്നള്ളുന്നേ. ശ്രീ മഹാദേവൻ താനും എഴുന്നള്ളി വരും നേരം കാളപ്പുറം കയറി എഴുന്നള്ളുന്നേ. കാളപ്പുറം കയറി എഴുന്നള്ളും ഭഗവാനെ കൈ രണ്ടും കൂപ്പി ഞാൻ കുമ്പിടുന്നേ.
ഈ പാട്ടാണല്ലേ? ഇതാണ് അവിടെ പാടാറുള്ളത് അല്ലേ? അതുകൂടാതെ
നമ്മൾ അതിൻ്റെ ആദ്യം നമ്മൾ പരിപാടി തുടങ്ങുന്നതിന് മുമ്പായിട്ട് ശിവനെ സ്തുതിച്ച് പാടുന്ന ഒരു പാട്ടാണ്.
പാട്ടാണ്.
ശിവനെ പാർവതിനെ സ്തുതിച്ച് പാടുന്ന ഒരു പാട്ടാണ്.
അത് ശരി.
പിന്നെ കൊടുങ്ങല്ലൂർ അമ്മേനെ സ്തുതിച്ചിട്ട് നമ്മളൊരു പാട്ട് വേറെ ചെയ്തിട്ടുണ്ട്.
അതെ. ഒന്ന് രണ്ട് നാല് പേര് പാടാം.
താനോ താനം തിനം താനെ, താനോ താനം തിനം താനെ, കൊടുങ്ങല്ലൂർ കാവിലായി വാഴുമമ്മ. താനോ താനം തിനം താനെ, താനോ താനം തിനം താനെ, കൊടുങ്ങല്ലൂർ കാവിലായി വാഴുമമ്മ.
വടക്കുന്നും വന്നോരമ്മ തെക്കോരു നാട്ടിലിരുന്നേ ശ്രീ കൊടുങ്ങല്ലൂരിലായി വാഴുമമ്മ. കൊടുങ്ങല്ലൂർ വാഴുന്നൊരമ്മ ശ്രീ കുറുമ്പക്കാവിലിരുന്നേ ശ്രീ കുറുമ്പക്കാവാണെന്ന നാമമുണ്ടായി. മകരം വന്നു പിറന്നാൽ കൊടുങ്ങല്ലൂർ ഉത്സവമായി പൊന്നമ്മ ദേവിക്കന്ന് തലപ്പോലി. 1001 കാതിനാ വെടി പൊട്ടുമ്പോൾ ഓർത്തിടേണം എന്നമ്മ ദേവിക്കല്ലേ തലപ്പോലി. താനോ താനം ദിനം താനെ താനോ താനം ദിനം താനെ കൊടുങ്ങല്ലൂർ കാവിലായി വാഴുമമ്മ.
ഇതൊക്കെ അവിടുന്ന് നമ്മുടെ ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രത്യേകിച്ച്
സാഹചര്യം അനുസരിച്ച് അതിപ്പോൾ അമ്മയുടെ ഉത്സവവും അതുപോലെ തന്നെ ഭരണിയും ഒക്കെ ആയിട്ട്, മീനമാസത്തിലെ ഭരണി ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നൊരു സാധനമാണ്. അവിടെ എല്ലാവരും വരുന്നതും അത് പറയര് പുലരും മറ്റ് നാട്ടുകാരൊക്കെ വന്ന് അമ്മേനെ തൊഴാൻ വരുന്നു, അമ്മോട് പ്രാർത്ഥിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ പാട്ട് ചെയ്തിരിക്കുന്നത്.
അത് ശരി.
അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു പാട്ടാണ്.
ഈ കാവിലെ വേലയ്ക്ക് പോണ ആ ടീമിന്റെ പേരെന്താണ്?
ഞങ്ങൾ ഇപ്പം ഞങ്ങളുടെ ടീമിന്റെ പേര് പേർത്ത് എന്നാണ്.
പേർത്ത്, അത് ശരി. അതിൽ ഏകദേശം എത്ര പേരുണ്ടാവും അതിൽ മൊത്തത്തിൽ?
പേർത്ത് പറയവാദ്യ കലാസംഘം.
ആ.
ഞങ്ങൾ ഏകദേശം ഒരു 20 പേരോടത്തോളം ഉണ്ട്. അതിൽ വട്ടമുടി കെട്ടുന്നവരുണ്ട്, കരിങ്കളി ചെയ്യുന്നവരുണ്ട്, എല്ലാ കൊട്ടാനും പാടാനും അറിയാവുന്നവർ എല്ലാം ഉണ്ട്.
അതിൽ കൊട്ടുന്നവരൊക്കെ ഉണ്ട്. എല്ലാവരും കൂടിയിട്ടുള്ള ഇതാവല്ലേ. ഓക്കെ. ഇപ്പൊ ഞാൻ ഫാമിലിയെ കുറിച്ച് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു. വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ അമ്മ, വൈഫ്, 2 കുട്ടികൾ.
ഓക്കെ. കുട്ടികളൊക്കെ
കുട്ടികൾ രണ്ടാളും പഠിപ്പ് കഴിഞ്ഞു, ചെറിയ ചെറിയ ജോലിക്കൊക്കെ പോകുന്നു.
പാട്ടൊക്കെ
അത്യാവശ്യമൊക്കെ പാടും.
ഇതുപോലൊക്കെ മേഖലയിലേക്ക് പോകുന്നുണ്ടല്ലേ?
ആ ഉവ്വ് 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 ഉവ്വ്
ആ ശരി. ഇപ്പോൾ കരിന്തലക്കൂട്ടത്തിൽ പോയ സമയത്ത് കുട്ടാ കുട്ടക്കാരെയല്ലേ കുട്ട എന്നുള്ള പാട്ട് സുബ്രേട്ടനും മിനിയും കൂടിയിട്ടാണ് പാടിയെന്നാണ് കേട്ടത്.
ഉവ്വ് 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 ഉവ്വ്. അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഇപ്പോൾ അതും കൂടി ഒന്ന് പാടിയിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
രാരീരം രാരീരം രാരോ രാരീരം രാരീരം രാരോ രാരീരം രാരീരം രാരോ രാരീരിരാരോ. കുട്ട കുട്ട കരയല്ലേ കുട്ട കരയല്ലേ പിരിയല്ലേ കുട്ട കുട്ടൻ്റെ ലപ്പം വരുമ്പോ ചക്കര കൊണ്ടാരും. കുട്ട കുട്ട കരയല്ലേ കുട്ട കരയല്ലേ പിരിയല്ലേ കുട്ട കുട്ടൻ്റെ ലപ്പം വരുമ്പോ കുഞ്ഞിമുണ്ട് കൊണ്ടാരും. വഴിയെ പോകുന്ന വഴിയാത്രക്കാരെ, വഴിയെ പോകുന്ന വഴിയാത്രക്കാരെ, എൻ്റെ അപ്പനെ കൊച്ചുട്ടൻ്റെ അപ്പനെ നിങ്ങൾ കാണാറുണ്ടോ?
കല്ലു വെട്ടുന്ന കല്ലാരിയെ, മുള്ളു വെട്ടുന്ന മുള്ളാരിയെ, എൻ്റെ ലപ്പനെ കൊച്ചുട്ടൻ്റെ അപ്പനെ നിങ്ങൾ കാണാറുണ്ടോ? ഇന്നലെ കണ്ടു, മിനിഞ്ഞാന്ന് കണ്ടു, മിനിഞ്ഞാന്ന് കാലത്തു കണ്ടു, കാച്ചേരി കാവിൽ നിന്ന് മരം തല്ലി കളിക്കേണ്. രാരീരം രാരീരം രാരോ, രാരീരം രാരീരം രാരോ, രാരീരം രാരീരം രാരോ, രാരീരിരാരോ.
ഓക്കെ, അത് അന്ന് സുബ്രേട്ടനും മിനി കൂടിയിട്ടാണ് പാടിയത്.
അതെ, ഞാൻ കരിന്തലക്കൂട്ടത്തിൽ ചെല്ലുമ്പോൾ എനിക്ക് ആകെ അറിയാവുന്ന രണ്ട് പാട്ടുകളുള്ളൂ. ഒന്ന് ഈ പാട്ടും ഒന്ന് ചീരയുടെ പാട്ടും. ഈ രണ്ട് പാട്ട് വെച്ചിട്ട് ഞാൻ ചീരയുടെ പാട്ട് കേട്ടല്ലേ.
ചീരയുടെ പാട്ട് എന്ന് പറഞ്ഞാല്?
മാനത്തൊരിടി വെട്ടി ഭൂമിയിൽ മഴ പെയ്ത് താനെ മുളച്ചൊരു പൊന്തവര. മാനത്തൊരിടി വെട്ടി ഭൂമിയിൽ മഴ പെയ്ത് താനെ മുളച്ചൊരു പൊന്തവര. തണ്ടാൻ്റെ തണ്ടാത്തി മിനുക്കി തണ്ടാത്തി ഈരാന്നുള്ളാനൊന്ന് പോരണുണ്ടോ? തണ്ടാൻ്റെ തണ്ടാത്തി മിനുക്കി തണ്ടാത്തി ചീരാന്നുള്ളാനൊന്ന് പോരണുണ്ടോ? ചീരാന്നുള്ളി തുള്ളി ചീരാന്നുള്ളി തുള്ളി കയ്യുതകത്തിലും മുള്ളു കയറി. ചീരാന്നുള്ളി നുള്ളി ചീരാന്നുള്ളി നുള്ളി കയ്യുതകത്തിലും മുള്ളു കയറി. തന്നെ താനാനെ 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 തന്നെ താനാനെ തന്നാന തന്നെ താനാനെ താനാനെ താനേ തന്നെ താനാനെ തന്നാന.
അന്ന് ഞാൻ ചെല്ലുമ്പോഴേ എനിക്ക് ഇത് ഈ രണ്ട് പാട്ട് വെച്ചിട്ട് ഞാനൊന്ന് കരിന്തലക്കൂട്ടി ചെല്ലുന്നു. പിന്നീടൊക്കെ അതൊന്ന് പഠിച്ച് അങ്ങനെ പിന്നീട് പിന്നെ കുറേയൊക്കെ നമ്മൾ ഇങ്ങനെ കാവുകളിലൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ കെട്ടിണ്ടാക്കാനൊക്കെ തുടങ്ങി. എല്ലാവരും അങ്ങനെയാണ് സ്വയം.
എന്തായാലും സന്തോഷം കേട്ടോ പരിചയപ്പെടാൻ സാധിച്ചില്ല. ഇനി ഒരുപാട് ഇതേപോലെ ഇനിയും നമുക്ക് ഇതേപോലെയുള്ള സമയത്ത് ഉണ്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇനിയും പാട്ടുകളൊക്കെ ആയിട്ട് വരാം.
Okay okay,
thank you.